C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. പാർട്ടി അക്കൗണ്ടിൽ പത്ത് കോടി രൂപയുണ്ടെന്ന ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എം ജി റോഡിലെ ബാങ്കിൽ മാത്രമുണ്ടായിരുന്ന തുകയാണിത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ ഒരു കോടി രൂപ ഒറ്റ ദിവസം കൊണ്ട് പിൻവലിച്ചിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ.
ആതിര, കഴിഞ്ഞ ദിവസമാണ് ആദായ നികുതി വകുപ്പ് ഈ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിലെത്തി പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയോളം നീണ്ടു നിന്നു. സി പി എമ്മിന്റെ ജില്ലാ ഓഫീസ് സെക്രട്ടറി ഉൾപ്പെടെ വിളിച്ചു വരുത്തി നടത്തിയ പരിശോധനയിലാണ് പിന്നീട് ഈ ബാങ്കിൽ എത്ര തുകയുണ്ടായിരുന്നു, അതിലൊക്കെ തന്നെ എത്ര രൂപ പിൻവലിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ പത്ത് കോടി രൂപയോളം ഈ ബാങ്ക് അക്കൗണ്ടിൽ മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ലക്ഷങ്ങൾ പിൻവലിച്ചു. അവസാനം അഞ്ച് കോടി പത്ത് ലക്ഷം രൂപയായി. അതിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായപ്പോൾ ഒരു കോടി രൂപ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പിൻവലിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞു. ഈ കരുവന്നൂർ കേസിലെ മറ്റ് അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ച് വരുന്നതിനിടയിലാണ് ആദായ നികുതി വകുപ്പ് ഈ എം എം വർഗീസിനെ ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ തന്നെയാണ് TRISSUR ജില്ലയിലെ വിവിധ ബാങ്കുകളിലായി ഈ പരിശോധന നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. ഈ TRISSUR ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടി. മറ്റു ബാങ്കുകളിലും ഈ പരിശോധന വ്യാപിപ്പിക്കുവാൻ തന്നെയാണ് ആദായ നികുതി വകുപ്പിന്റെ തീരുമാനം. ഇനി തിങ്കളാഴ്ച ഹാജരാകുവാൻ വേണ്ടിയിട്ടാണ് എം എം വർഗീസിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചോദ്യം ചെയ്യലുകളൊക്കെ തുടരുകയാണ്. ഇ ഡിയും അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പും ഒക്കെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സി പി എമ്മിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളൊക്കെ കുരുക്കിലാകുകയാണ്. സംസ്ഥാന നേതൃത്വമൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ തീരുമാനം. അതുപോലെ തന്നെ നിരവധി രഹസ്യ അക്കൗണ്ടുകളാണ് TRISSUR ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി സി പി എമ്മിനുള്ളത്. ഏകദേശം എൺപതിൽ പരം അക്കൗണ്ടുകളും അതോടൊപ്പം തന്നെ വസ്തുവകകളും സി പി എമ്മിന്റെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. അതായത് കരുവന്നൂർ ബാങ്കിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകൾ സി പി എമ്മിനുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ രഹസ്യമായി സൂക്ഷിക്കുവാൻ വേണ്ടി നിർദ്ദേശമുണ്ടായിരുന്നു. ഇതുപോലെ മറ്റു സ്ഥാപനങ്ങളിലും അക്കൗണ്ടുകളുണ്ട്. ഇതൊക്കെ തന്നെ രഹസ്യമായി സൂക്ഷിച്ചു പോരുകയാണ്. കൃത്യമായും ഈ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള ആ ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിന്റെ വിവരം കൃത്യമായും ഈ ആദായ നികുതി വകുപ്പിന്റെ റിട്ടേണിൽ നൽകിയിട്ടില്ല. അതൊക്കെ തന്നെ കൃത്യമായും ഈ ഒരു നടപടിക്ക് കാരണമായി എന്ന് വേണം പറയാൻ. ആദായ നികുതി വകുപ്പ് പൂർണ്ണമായും ഇത് അന്വേഷിച്ചു വരുമ്പോൾ സി പി എമ്മിന് ജില്ലയിലുള്ള മറ്റു ബാങ്കുകളിൽ കൂടെ ഇത്തരം അക്കൗണ്ടുകളിലുള്ള ഈ തുക പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടും നിക്ഷേപവുമായി ബന്ധപ്പെട്ടുമൊക്കെ വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ കൃത്യമായുള്ള നടപടി ഇനിയും ഉണ്ടാകാനാണ് സാധ്യത. ആതിര,
മനോജ്, ഈ സി പി എമ്മിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ബാങ്ക്. അപ്പോൾ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കേസ് അന്വേഷണം അട്ടിമറിപ്പിക്കപ്പെടാൻ ഒരു സാധ്യതയുണ്ടില്ലേ ഉണ്ടായില്ലേ? അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്?
ആതിര, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിലാണ്, അതായത് എം ജി റോഡിലുള്ള ബ്രാഞ്ചിലാണ് ഇത്തരത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടാണ് ഈ മരവിപ്പിച്ചിട്ടുള്ളത്. ഈ മരവിപ്പിച്ചിട്ടുള്ള അക്കൗണ്ടിലാണ് ഇത്രയധികം കോടി രൂപ ഉണ്ടായിരുന്നത്. ഇത് ബാങ്ക് അധികൃതർ മറ്റ് ഇതിനൊന്നും പോവാതെ, അതായത് നടപടിക്രമങ്ങളൊന്നും കൃത്യമായി പൂർത്തിയാക്കിയില്ല എന്ന് വേണം വിചാരിക്കാൻ. കാരണം ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുക, ആ തുകയുടെ വിവരം ഇൻകം ടാക്സ് വന്ന് പരിശോധനയിലാണ് ഇത്രയധികം രൂപയുണ്ടായിരുന്നുവെന്നും അതോടൊപ്പം തന്നെ ഈ ജില്ലാ ഓഫീസ് സെക്രട്ടറി ഉൾപ്പെടെ വിളിച്ചു വരുത്തി പരിശോധിച്ചതിൽ നിന്നുമാണ് ഈ കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത് സി പി എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, അതായത് കോടിക്കണക്കിന് രൂപയാണ് ഒരൊറ്റ അക്കൗണ്ടുകളിൽ അക്കൗണ്ടിൽ മാത്രം ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ മറ്റ് അക്കൗണ്ടുകളും ഉണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഇവിടെയൊക്കെ തന്നെ ഇൻകം ടാക്സ് ഈ പരിശോധന ശക്തമാക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും ഇതിൽ, അതായത് അവർ പിൻവലിച്ചിട്ടുള്ള തുകയടക്കം ഈ അതിന്റെ വിവരങ്ങളടക്കം പുറത്തു വരുമ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത് ഞങ്ങൾക്കൊന്നും ഭയമില്ല, കാരണം ഇതൊക്കെ തന്നെ നിയമാനുസൃതമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ്. എന്നാലും അപ്പോഴും ഇൻകം ടാക്സ് പറയുന്ന റിട്ടേണിൽ കൃത്യമായി ഇത് ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിശോധന നടന്നതും കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുള്ളതും. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും ഈ പരിശോധന നടക്കുവാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ നടപടികളും ഉണ്ടാകും. ആതിര.
ശരി, സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടാണ് മരവിപ്പിച്ചത്. പാർട്ടി അക്കൗണ്ടിൽ പത്ത് കോടി രൂപയുണ്ടെന്ന ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എം ജി റോഡിലെ ബാങ്കിൽ മാത്രമുണ്ടായിരുന്ന തുകയാണിത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ ഒരു കോടി രൂപ ഒറ്റ ദിവസം കൊണ്ട് പിൻവലിക്കുകയായിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.